40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
All Kerala Tailors Association Vallathol Nagar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണവും പ്രവർത്തക യോഗവും നടന്നു. AKTA Vallathol Nagar area secretary MT Ramya പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉൽപ്പന്നത്തിൻ്റെ ഒരു വർഷം പൂർത്തിയാക്കി അതിൻ്റെ പൂർണ്ണതയിലെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു പരിധി വരെ അതെല്ലാ വളർച്ചയും ഒപ്പം എത്തി. അതിൻ്റെ ഭാഗമായി നമുക്ക് വാർഷിക സാന്ത്വന പദ്ധതിയുടെ എമൗണ്ട് കുറച്ചു. ഇനി വരും കാലയളവുകളിൽ സാന്ത്വന പദ്ധതിയിലേക്ക് അങ്ങോട്ട് പൈസ കൊടുക്കാതെ ഇങ്ങോട്ട് നമുക്ക് ആനുകൂല്യം കിട്ടുന്ന രീതിക്ക് ആ വളർച്ചയെ നമ്മളൊപ്പം നിർത്തി പോരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഇവിടെ ഓഫീസിലെ ഓഗസ്റ്റ് 1-ാം തീയതി ടൈലർ ടച്ചിൻ്റെ TLT ഉൽപ്പന്നത്തിൻ്റെ ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓഫീസിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പം അതിനെ ഇപ്പോൾ വന്ന പ്രൊഡക്റ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കൊണ്ടുവന്ന് സെയിൽ പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ട്, പ്രൊഡക്റ്റ് എത്തിയിട്ടില്ല. അതിൻ്റെ ഭാഗമായി ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ ഓഫീസ് തുറന്നിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ അംഗങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് അവിടെ വരിക.
മുള്ളൂർക്കര, desamangalam, വള്ളത്തോൾ നഗർ എന്നീ പഞ്ചായത്തുകളിലെ കൺവീനർമാർ മെമ്പർഷിപ്പ് എടുക്കുവാനെത്തി. cheruthuruthy യൂത്ത് വെൽഫെയർ സെന്ററിൽ വെച്ച് നടന്ന യോഗം AKTA Vallathol Nagar area secretary MT Ramya ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അംഗത്വ വിതരണവും നടത്തി. ഏരിയ പ്രസിഡന്റ് KK Sasidharan അധ്യക്ഷത വഹിച്ചു. മറ്റ് ഭാരവാഹികളായ AP Saudamini, VV Shanthi, PR Sarala, C Rathi, M Damodaran, KV Neelina, M Susheela, joint secretary KV Rajani, treasurer CR Bindu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.